ഹായ് ഫ്രണ്ട്സ്, വൈകിട്ട് ചായയിലൂടെ കഴിക്കാൻ എനിക്ക് ഇലയപ്പം ഉണ്ടാക്കി തരുമോ അമ്മാന്ന് ചോദിച്ച്. അപ്പം ഞാൻ വിചാരിച്ചു കുറേ നാളായില്ലേ ഇലയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് ഒന്നുണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. ഇലയപ്പം ഉണ്ടാക്കാനായിട്ട് ഞാൻ വട്ടയില പറിക്കാൻ പോയ സമയത്തിന് അവിടെ 4 വയണയില എന്ന് അതും കൂടി പറിച്ചിട്ടുണ്ടായിരുന്നു. ഇലയപ്പം ഉണ്ടാക്കാനായിട്ട് ഞാൻ അരിമാവാണ് എടുത്തിരിക്കുന്നത്. ഒരു തേങ്ങ പൊട്ടിച്ചപ്പോൾ മോള് പറഞ്ഞ് അവൾക്ക് കുടിക്കാൻ വെള്ളം വേണമെന്ന് പറഞ്ഞു. അതും കൊടുത്തതിന് ശേഷം ഞാനത് തിരുമ്മി എടുത്തിട്ടുണ്ടേ. മാവിൽ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതിനെ 2 പാത്രങ്ങളിലാക്കി ആക്കി വെച്ചു. ഒന്ന് ഇലയപ്പം ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രത്തിരിക്കുന്നത് വയണയിലപ്പം ഉണ്ടാക്കാനായിട്ടും. വയണയിലപ്പത്തിന് ഞാൻ മാവ് കുഴച്ചിരിക്കുന്നത് ഉപ്പിട്ട മാവിലേക്ക് തേങ്ങയും ശർക്കരയും ഇട്ട് കൊടുത്തതിന് ശേഷം ചൂടുവെള്ളം ഉപയോഗിച്ച് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇലയപ്പം ഉണ്ടാക്കാനായിട്ട് ഉപ്പിട്ട മാവിലേക്ക് ഞാൻ ചൂടുവെള്ളം ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൽ രണ്ടിലും വെക്കാനായിട്ട് ഞാൻ തേങ്ങയിൽ ശർക്കരയിട്ട് നല്ലതുപോലെ ഇളക്കി എടുത്തിട്ടുണ്ടായിരുന്നു. വയണയിലയിൽ ഞാൻ ഈർക്കിൽ കുത്തിയതിന് ശേഷം അതിനകത്തോട്ട് മാവ് വെച്ച് കൊടുത്തിട്ട് ഒരു ഹോളിട്ട് കൊടുത്തായിരുന്നു. അതിലേക്ക് തേങ്ങയും കൂടെ നിറച്ച് കൊടുത്ത് ഇതുപോലെ 4 എണ്ണം നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വട്ടയില നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നേ. അതിലേക്ക് കുറച്ച് മാവെടുത്ത് ഞാൻ ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം ഒരു വശത്തേക്ക് തേങ്ങയും ശർക്കരയും കൂടി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ മടക്കാം. ഞാനിങ്ങനെയാണ് ഇലയപ്പം ഉണ്ടാക്കാനായിട്ട് മടക്കുന്നത്. വയണയിലപ്പമൊക്കെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഇതും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒത്ത് വെച്ച് കൊടുക്കുമ്പോൾ രണ്ടും കൂടെ ഒരുപോലെ വെന്ത് കിട്ടുമല്ല. വയണയിലയും ഇലയപ്പമൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വയണയിലയുടെ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണേ. വെന്ത് വന്നതിനെ ഒരു പാത്രത്തിലോട്ടാക്കിയിട്ട് നമ്മൾ കഴിക്കാൻ പോവുകയാണേ. അപ്പം കട്ടൻ ചായയിലൂടെയാണ് ഇത് കഴിച്ചിരിക്കുന്നത്. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ആയിരുന്നു കഴിക്കാനായി. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ടൂടെ ചെയ്തേക്കണേ.